നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ഷർട്ട് വന്നിട്ടുണ്ട്. ഷർട്ട് എന്ന് പറയുമ്പോൾ വളരെ റേറ്റ് കുറച്ചുള്ള ഒരു ഐറ്റമാണ്. ഇതൊരു റംസാൻ സ്പെഷ്യൽ ആണ്. ഞാൻ ദാ ഇട്ടിരിക്കുന്ന ഷർട്ട് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 220 രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് തരുന്നത്. നമ്മളുടെ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഒരു നോർമലി ഒരു 290, 320 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. ഇതിന്റെ ഒരു നാലഞ്ച് ഡിസൈൻ വന്നിട്ടുണ്ട്. അത് കൂടാതെ വേറെ ഷർട്ടുണ്ട്. നമുക്ക് എന്തായാലും കാണാം. ഇത് ഈ ഒരു പാറ്റേൺ ആണ്, ഈ ഒരു കളറാണ്. അതിന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് എന്ന് പറയുമ്പോൾ എക്സൽ സൈസ് ആണ്. ദാണ്ടെ അടുത്ത കളർ ഇതാണ്. അതിന്റെ അടുത്ത ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാ. ഇതൊരു നെറ്റ് മോഡൽ ഷർട്ടാണ് കേട്ടോ. നെറ്റ് മോഡൽ ഷർട്ടാണ്. ഇന്നർ ബനിയൻ ഉപയോഗിക്കേണ്ടി വരും. ദാ, അടിപൊളി ഐറ്റം ആണ്. ഇത് മൊത്തം ഒരു മൂന്ന് കളറിലാണ്, മൂന്നല്ല നാല് കളറിൽ വന്നിട്ടുണ്ട് ഇത്. നമ്മുടെ പ്രൈസ് 220 രൂപയാണ്. 220 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നോക്കിയെടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ, നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. രണ്ട് നമ്പർ നമ്മൾ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതാ അതിന്റെ അടുത്ത വേറൊരു കളറാണ്. അടിപൊളി പാറ്റേൺ ആണ്. ഈ ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ, അങ്ങനെ മൂന്ന് സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ റയോണിനകത്ത് വരുന്നുണ്ട്. റയോണിനകത്ത് നല്ല പ്രിന്റുകൾ വരുന്നുണ്ട്. റയോൺ മെറ്റീരിയൽ ആണ് ഇത്. റയോൺ മെറ്റീരിയൽ വരുന്നതാണ്. ഇതും എക്സലും ഡബിൾ എക്സലും ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 220 രൂപ തന്നെയാണ്. നോർമലി ഒരു 290, 320 രൂപ റേറ്റ് വരുന്ന ഐറ്റം ആണ്. ഇതൊരു നല്ല കോട്ടൺ മെറ്റീരിയൽ റയോൺ തന്നെ. റയോൺ തന്നെ രണ്ട് മൂന്ന് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ പ്രൈസ് 220 ആണ്. അതിന്റെ അടുത്തൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. അടുത്ത ഡിസൈൻ 220 തന്നെയാണ്. അതിന്റെ പല പല ഡിസൈൻ ഉണ്ട്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം കണ്ടില്ലേ? അതിന്റെ വേറെ ഡിസൈൻ ആണ്. പല പല ഐറ്റങ്ങളുണ്ട്, പല പല ഡിസൈനുകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് പറഞ്ഞ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അതുകൂടാതെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തൊരു ഐറ്റം ഉണ്ട്. ഇതെല്ലാം അതേ, അതിന്റെ പല ഡിസൈനുകളുണ്ട് കേട്ടോ. അതിന്റെ പല ഡിസൈൻ ഉണ്ട്. എക്സൽ, ഡബിൾ എക്സൽ ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്താണ്ട് 179-ന്റെ, 89-ന്റെ ഷർട്ട്. ഇത് ലൈക്ര മെറ്റീരിയൽ ആണ്. ലൈക്ര എന്ന് പറയുമ്പോൾ ഇത് ടൂ വേ ലൈക്ര ആണ്. ഇതിന്റെ പ്രൈസ് 189 രൂപയാണ്. ഇതിന്റെ 3XL size ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് 3XL size ചോദിച്ചിട്ടുണ്ടായിരുന്നു. 3XL, double XL, XL, 3XL എക്സലും വരുമ്പോൾ 220 രൂപയാണ് ഈ ഒരു ഷർട്ട് വരുന്നത്. 3XL-ന്റെയും നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ദാ, അടിപൊളി ഡിസൈനുകളാണ്. അതിന്റെ 3XL ആണ് 220 രൂപയ്ക്ക് വരുന്നത്. ഇതാ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട ഒരു ഐറ്റമാണ്. ലൈക്രയാണ്. ലൈക്ര മെറ്റീരിയൽ എന്ന് പറയുന്നത് 2 വേ ലൈക്രയാണ്. ഇത് നോർമലി ഒരു 290 രൂപയൊക്കെ റേറ്റ് വരുന്ന ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് വന്നിട്ട് വെറും 220 രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് തരുന്നത്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഷർട്ടിന്റെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് 3XL, 4XL, 5XL plain shirt half കൈയും ഫുൾ കൈയും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. റംസാന്റെ നല്ല നല്ല കളക്ഷനുമായിട്ട് നമ്മൾ വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ അടുത്ത് എത്തും. തിരക്കുള്ളപ്പോൾ ചിലപ്പോൾ വീഡിയോസ് വരാൻ വൈകും. ഓക്കെ.